ഒരു മാസം മുമ്പ് പതിനാറ് ലക്ഷം രൂപ കടബാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വന്നൊരു സഹോദരൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു കണ്ടിട്ട് പറഞ്ഞു, ഉസ്താദ് എട്ട് ലക്ഷം രൂപ ഞാൻ കടം വീട്ടിക്കഴിഞ്ഞു എന്ന്. നിങ്ങൾ പറഞ്ഞു തന്ന ഈ സ്വലാത്താണ് അതിന് കാരണമായത് എന്ന്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കടബാധ്യതയുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ. നിങ്ങൾക്കുമുള്ള പരിഹാരമാണ് നമ്മുടെ കടങ്ങൾ മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ സ്വലാത്ത് കൈമുതലാക്കിക്കോ. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ ആറു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എഴുതി ചേർക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിച്ചേ പറ്റുകയുള്ളൂ. മഹതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അടക്കം പതിവാക്കിയിരുന്ന ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഈ സ്വലാത്ത് കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകളുടെ കൂലി ഇൻഷാ അല്ലാഹ് നമുക്ക് നേടിയെടുക്കാം. സ്വലാത്ത് ചൊല്ലുന്നത് കേവലം കൂലി കിട്ടാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന നേട്ടങ്ങളൊക്കെ അതിൽ പെട്ടതാണ്. കടം മാറാൻ, അതുപോലെ തന്നെ വീട് കിട്ടാൻ, മക്കളെ ലഭിക്കാൻ, വിവാഹം ശരിയാകാൻ തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സ്വലാത്തു മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നു. അതിനോ ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷങ്ങൾ പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് എങ്കിൽ അത്രയേറെ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും. ഏതാണ് ആ സ്വലാത്ത് എന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നും ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്തു തരട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അല്ലാഹു എല്ലാവരുടെയും ഖൽബിലെ നല്ല നല്ല മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് കയറ്റണം ഇൻഷാ അല്ലാഹ്. സ്വലാത്തു സആദ അല്ലാത്ത മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ദിവസം സ്വലാത്തു സആദ കൊണ്ട് നമുക്ക് വിജയിക്കണം. സആദ, വിജയത്തിന്റെ സ്വലാത്ത്, നമുക്ക് ജയിക്കാനുള്ള സ്വലാത്ത്, ദുനിയാവ് ജയിക്കാൻ, ആഖിറം വിജയിക്കാൻ, നമ്മുടെ എല്ലാ മേഖലകളും വിജയിക്കാനുള്ള സ്വലാത്താണ് സ്വലാത്തു സആദ. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കാം, നമുക്ക് ചൊല്ലാം. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് സ്വലാത്തിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, നോക്കിയിട്ട് ഞാൻ ചൊല്ലുന്നത് പോലെ കേട്ട് ചൊല്ലുക. എന്നിട്ട് ഞാൻ അതിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞു തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഒന്നുകൂടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് عدد ما في علم الله صلاة دائمة بدوام ملك الله.
മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് പതിവാക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം അവർക്ക് എഴുതപ്പെടുന്നതാണ്. വിജയിക്കാൻ കാരണമായ സ്വലാത്താണ്. നമുക്കെല്ലാ മേഖലകളും രക്ഷപ്പെടാൻ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ, അതുപോലെ തന്നെ സാമ്പത്തികമായ നഷ്ടം സംഭവിച്ചു പ്രയാസത്തിൽ കഴിയുന്നവരെ, വീടില്ലാതെ വിഷമിക്കുന്നവരെ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാ പാടുപെടുന്ന കഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളെ, അതുപോലെ ഒരു നല്ല ജോലിയില്ലാതെ അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ബറക്കത്തില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, എത്രയോ മുഅ്മിനീങ്ങളാണ് ദുആ ഏൽപ്പിച്ചവർ. എല്ലാവർക്കുമുള്ള പരിഹാരമാണ് സ്വലാത്തു സആദ. ഹബീബായ നബി തങ്ങളുടെ മേൽ നമ്മൾ ഇന്ന് ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ആ പരിശുദ്ധ മദീനയിൽ കിടന്ന് ആ ഹബീബായ നേതാവ് കണ്ട് സന്തോഷിക്കുന്നതാ. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്ന വ്യക്തി ഇതാ എനിക്കൊരു സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു, എനിക്കിതാ സലാം പറഞ്ഞിരിക്കുന്നു, വഅലൈഹിസ്സലാം. നമ്മുടെ മേലും അള്ളാന്റെ ഹബീബ് സലാം മടക്കുന്നതാണ്. നോക്ക് നിങ്ങൾ, നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്ത് ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം ചൊല്ലിയില്ലേ? ഈ രണ്ട് സ്വലാത്തിന് പന്ത്രണ്ടു ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് എഴുതി, നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ. ഞാനും നിങ്ങൾ കണക്ക് വെച്ചിട്ടല്ലേ ഇപ്പൊ ചൊല്ലിയത്, കേവലം രണ്ടെണ്ണം ഒന്ന് പഠിക്കാൻ, ഒന്ന് ചൊല്ലി നോക്കാൻ വേണ്ടിയിട്ട് ചൊല്ലിയതാണ്. ഈ രണ്ട് സ്വലാത്തിന് പന്ത്രണ്ട് ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് ചുരുങ്ങിയ സമയം കൊണ്ട്, സെക്കൻഡുകളെ കൊണ്ട് നമ്മൾ നേടിയെടുത്തു. എന്നാൽ ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ കഴിവിന്റെ പരമാവധി ചൊല്ലാൻ ശ്രമിച്ചാലോ, അള്ളാഹ് എത്ര സ്വലാത്തുകളാ മദീനയിലേക്ക് എത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങളാണ് കടബാധ്യത പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ. നിങ്ങൾ നോക്കി, ലക്ഷക്കണക്കിന് രൂപ കടബാധ്യതയുള്ള ഒരു സഹോദരൻ ജൂലൈ അവസാന ഭാഗത്തിൽ എന്ത് ചെയ്തു, എന്നെ വന്ന് കണ്ടിരുന്നു ഇവിടെ. അപ്പോ എന്നെ കാണാൻ വന്നിട്ട് അദ്ദേഹം സങ്കടപ്പെട്ടുകൊണ്ടാണ് വന്നത്. അതായത് എത്രയോ ലക്ഷം രൂപ, ഏഹ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴോ പതിനെട്ടോ ലക്ഷം രൂപ അദ്ദേഹം ഇപ്പൊ നിലവിൽ കടത്തിലാണ്, പെട്ടെന്ന് കൊടുക്കാനുള്ളതുണ്ട്. ഒരു മാർഗവുമില്ല ഉസ്താദെ, ഒരു മാർഗവുമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിച്ചു എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, സങ്കടം പറഞ്ഞു, എന്ത് നാട് വിട്ടു പോയാലോ എന്ന്. കാരണം ഇപ്പൊ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല, ആളുകളുടെ മുമ്പിൽ നാണം കെട്ടി നിൽക്കാൻ ഈ കടക്കാർ വീട്ടിൽ കയറി ഇറങ്ങുകയാണ്. കൂട്ടുകാരുടെ നിന്നാണ് വാങ്ങിയത്, പക്ഷേ ആ കൂട്ടുകെട്ടുകളൊക്കെ ഇപ്പൊ ആകെ തകിടം മറിഞ്ഞു, തകർന്നു. ഇപ്പൊ ശത്രുവിന്റെ വക്കിലെത്തി, ശത്രുതയുടെ വക്കിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, കടം വാങ്ങിയിട്ട് ശത്രുവാകുക എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്തു, ശത്രുതയായി. ശത്രുത ഇപ്പൊ എങ്ങനെയും ഞങ്ങളുടെ എന്റെ പൈസ കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ് വീട്ട് വീട്ടിൽ കയറി ഇറങ്ങുകയാണ് ഈ കൂട്ടുകാർ. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ എന്നോട് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. എന്തെങ്കിലും സഹായം ഇവിടെ നിന്ന് ചെയ്തു തരാൻ പറ്റുമോ പള്ളിയിൽ നിന്ന്? ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇപ്പൊ ചെയ്തു തരാനുള്ള നിവൃത്തിയില്ല, മറിച്ച് ഞാനൊരു പോം വഴി പറഞ്ഞു തരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തു സആദ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു.
ഈ സ്വലാത്തു സആദ, കാരണം ഞാനത് അന്ന് നോക്കി വെച്ചിരുന്ന നബി തങ്ങളുടെ സ്വലാത്ത് അന്ന് ക്ലാസ്സിൽ പറയാൻ വേണ്ടി നോക്കി വെച്ചിരുന്ന വിഷയമായതുകൊണ്ട് ഇത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. നിങ്ങൾ പരി ചൊല്ലി നോക്കണം, ജീവിതത്തിൽ പതിവാക്കണം, ഇൻഷാ അല്ലാഹ് ഈ നിങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുമെന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്നെ വന്ന് അദ്ദേഹം കണ്ടു. ഞാൻ എൻ്റെ ജുമുഅയ്ക്ക് നിസ്കാരത്തിന് വന്നിട്ട് റൂമിലേക്ക് കയറി വന്നിട്ട് എന്നോട് സന്തോഷം പറഞ്ഞത് എട്ട് ലക്ഷം രൂപ ഞാൻ കടം വീട്ടി എന്നാണ്. എങ്ങനെ എനിക്കത് ലഭിച്ചു എന്നറിയില്ല. ഏതൊക്കെയോ മാർഗത്തിലൂടെ ആരൊക്കെയോ കടം തരാനുള്ളത് തിരിച്ചു നൽകുകയും അതുപോലെ തന്നെ എൻ്റെ ഒരു ചെറിയ വസ്തു വിൽക്കാതെ എത്രയോ നാളുകളായി കിടക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ കച്ചവടം ഇങ്ങോട്ട് വന്ന് ശരിയായി, അതിൻ്റെ കച്ചവടവും നടന്നു. അതിൻ്റെ പേരിൽ എട്ട് ലക്ഷം രൂപ ഞാനിപ്പോൾ നിലവിൽ കടം വീട്ടിക്കഴിഞ്ഞു എന്ന് അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി, കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം എന്തേ, ഒരു മാർഗവുമില്ലാതെ നാട് വിട്ടാലോ എന്നാലോചിച്ച് കടത്തിന്റെ വക്കിലെത്തി കടം കൊണ്ട് മുടിയാനായി നിന്ന ആ സാഹചര്യത്തിൽ പോലും യജമാനനായ റബ്ബിന്റെ വലിയ തൗഫീഖ് മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് അദ്ദേഹം പതിവാക്കിയതിന്റെ പേരിൽ ആ എട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് കടം വീട്ടാൻ പറ്റി. അതായത് നേർ പകുതി അദ്ദേഹത്തിന് വീട്ടിൽ കിട്ടി. അതായത് അദ്ദേഹത്തിന് വലിയ ടെൻഷന്റെ പകുതി ഭാഗം കുറഞ്ഞു, പകുതി കുറഞ്ഞു. മാ ബാക്കിയുള്ള പൈസ സാവകാശം കൊടുത്തു തീർത്താൽ മതി എന്നുള്ള സമാധാനത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ട്. നമ്മുടെ എത്രയോ എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ കടബാധ്യത പറഞ്ഞ് പ്രയാസപ്പെടുന്നവരില്ലേ? ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നിങ്ങൾ പതിവാക്കിയുള്ള സ്വലാത്തു സആദ നമുക്ക് വിജയിക്കാൻ പറ്റും, ദുനിയാവും വിജയിക്കാൻ പറ്റും, ആഖിറവും വിജയിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. നമുക്ക് കുറച്ചൊന്ന് എണ്ണം ചൊല്ലാം. ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലിയിട്ട് നമ്മുടെ കടബാധ്യതകളൊക്കെ തീർന്നു കിട്ടണം. അതോടൊപ്പം അത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടണം. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകണം. നമ്മുടെ കച്ചവടത്തിൽ, ജോലിയിൽ, ബിസിനസ്സിലൊക്കെ ബർക്കത്തുണ്ടാകണം. നമ്മുടെ സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാകണം. അതുപോലെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ മേഖലകളും ഖൈറും ബർക്കത്തുമുള്ളതാകണം. അള്ളാഹു പൊരുത്തപ്പെടുന്ന പൊരുത്തപ്പെടുന്നതാകണം. അതിലൊക്കെ അപ്പുറം ലക്ഷക്കണക്കിന് സ്വലാത്ത് പരിശുദ്ധ മദീനയിലേക്ക് എന്റെ വക, ഇങ്ങനെ ഓരോരുത്തരും കൽബിൽ കരുതിക്കൊണ്ട് എന്റെ വക ഇത്ര സ്വലാത്ത് ഇൻഷാ അല്ലാഹ് അവിടേക്ക് എത്തിക്കുക ഇൻഷാ അല്ലാഹ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ ദിവസം, ഈ സമയം നമ്മളതിന് വിനിയോഗിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ലൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഹബീബായ നബി തങ്ങളുടെ ദർബാറിലേക്ക് ഈ പരിശുദ്ധ സ്വലാത്തിനെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന പാപങ്ങൾ പൊറുക്കാൻ നീ കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കടബാധ്യതകൾ തീർത്തു തരണേ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ അല്ലാ. ടെൻഷൻ അകറ്റി തരണേ അല്ലാ. റബ്ബേ, സർവ്വബലാ മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, ഇടങ്ങേറുകൾ നീ സംരക്ഷണം നൽകണേ അല്ലാ. മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂമുഖം കണ്ട് പുഞ്ചിരിച്ചു കലിമ ചൊല്ലി മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ആ മുത്തായ നബി തങ്ങളുടെ തിരുമുഖം ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നാളെ ഖബറിലും മഹ്ശറിലും നാളെ സ്വർഗത്തിലും അവിടുത്തെ ഞങ്ങൾക്ക് കൂട്ടായി നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. إن شاء الله നിങ്ങൾക്ക് ദുആ ഇറക്കണമെന്ന വസിയത്തോടു കൂടി വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.